എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉരുളക്കിഴങ്ങ് സവാളയും വെച്ചിട്ടുള്ള ഈ വടയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഉള്ളിയും ഉരുളക്കിഴങ്ങും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി നമുക്ക് പൊളിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് പൊളിക്കാൻ പറ്റും. ഇതേപോലെ ഉരുളക്കിഴങ്ങും നമുക്ക് പൊളിച്ചെടുക്കണം. അങ്ങനെ ഇതിൻ്റെ വേസ്റ്റെല്ലാം ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഉരുളക്കിഴങ്ങും ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാം. ഇത് ഇതേപോലെ തന്നെ ആക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തൊലിയും നമുക്ക് കളയാൻ പറ്റും. അങ്ങനെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം ഇവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുറിച്ചെടുക്കാം. ഇത് ഇതേപോലെ മുറിച്ചെടുക്കാം. എന്നിട്ടിത് ചെറുതായിട്ട് നമുക്ക് ഇതേപോലെ മുറിച്ചെടുക്കാം. ഇതേപോലെ നീളത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇതെല്ലാം ഞാൻ നീളത്തിൽ മുറിച്ച ശേഷം പിന്നെയും ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെയല്ല ഞാനിവിടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള മുറിച്ചെടുക്കണം. ഇനി നമുക്ക് സവാള ഇതേപോലെ മുറിച്ചെടുക്കാം. ഇത് അധികം ചെറുതാക്കണ്ട, ഇതേപോലെ കുറച്ച് വലിപ്പത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇങ്ങനെ സവാളയും ഇവിടെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി മുറിച്ചതിലേക്ക് കഴുകി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി പച്ചമുളകും മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി ഇതെല്ലാം ഇട്ട് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇത് ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് നന്നായി മിക്സാക്കി കൊടുക്കാം.
അങ്ങനെ ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഒന്നും കൂടി നമുക്ക് മിക്സാക്കിയ ശേഷം ഇത് പരത്തിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മെല്ലെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുത്തു വെക്കാം. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം നിങ്ങൾ വേവിച്ചെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ വടയെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണം. Thank.